Anchal Thadikkad VHS HSS സ്കൂളിലാണ് ഇന്ന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരത്തെ തുടർന്ന് അഞ്ചലിൽ നിന്നും ഏരൂരിൽ നിന്നുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി സ്കൂളിന് സുരക്ഷ ഉറപ്പുവരുത്തി. ഇന്ന് നടക്കേണ്ടിരുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷയുടെ ചോദ്യപേപ്പർ കഴിഞ്ഞ ദിവസം രണ്ടാം വർഷ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നൽകിയതായിട്ടുള്ള ആരോപണവുമായിട്ടാണ് എസ്എഫ്ഐ വിദ്യാർത്ഥികൾ ഇന്ന് തടിക്കാട് സ്കൂളിൽ എത്തിയത്. ഇത്തരത്തിൽ അധ്യാപകരുടെ ഭാഗത്ത് വലിയൊരു വീഴ്ചയാണ് സംഭവിച്ചതെന്നും എസ്എഫ്ഐ ഏരിയ കമ്മിറ്റി ആരോപിച്ചു. സംഭവത്തിൽ ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്കൂളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ സമരം ശക്തമായതിനെ തുടർന്ന് അഞ്ചൽ സിഐ ഹരീഷ്, എസ്ഐ പ്രജീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രിൻസിപ്പളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ സ്കൂളിൽ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നുള്ള ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നും ചോദ്യപേപ്പർ ചോർന്നിട്ടില്ലെന്നും സ്കൂൾ മാനേജ്മെന്റും പ്രിൻസിപ്പളും പറഞ്ഞു.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അത്തിമരത്തിലെ നത്തിര പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം. നാട്ടിലെ വിദ്യാഭ്യാസം അട്ടിമറിക്കാൻ നോക്കുന്നേ, അട്ടിമറിക്കാൻ നോക്കുന്നേ. Socialism SFI. പ്രതിഷേധമിരമ്പട്ടെ.
ഒരു ഞാൻ സർവീസിൽ കയറി ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള, ഈ നിൽക്കുന്ന വിദ്യാർത്ഥി ഉൾപ്പെടെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
രണ്ടാം വർഷത്തെ വിദ്യാർത്ഥികൾക്ക് ഒന്നാം വർഷത്തെ ചോദ്യപേപ്പർ വളരെ അനധികൃതമായിട്ട് കൊടുക്കുന്നൊരു സമീപനം ഈ ക്യാമ്പസിലെ അധ്യാപകരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. നിരന്തരമായിട്ട് ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ ഈ പരീക്ഷ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെ പുറത്തുനിന്ന് കോപ്പി എടുത്തു കൊടുക്കുന്ന ഒരു നില ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട്, പരീക്ഷ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞുകൊണ്ട് പരീക്ഷാ ഭവനിൽ നിന്ന് ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ഈ ക്യാമ്പസിൽ വന്ന് അന്വേഷണം നടത്തിയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ തന്നെ എസ്എഫ്ഐ ഏരിയ കമ്മിറ്റി ഇത് കാണുന്നുണ്ട്. ഈ പ്രശ്നം അടിയന്തരമായിട്ട് പരിശോധിച്ച് ഇതിനകത്ത് കുറ്റക്കാരായിട്ടുള്ള അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ്എഫ്ഐ ഇത്തരത്തിലൊരു പ്രതിഷേധം എടുത്തിട്ടുള്ളത്. ഇതിന് കുറ്റക്കാരുള്ള അധ്യാപകർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ എസ്എഫ്ഐ വരും ദിവസങ്ങളിൽ സമരവുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറയുകയാണ്. ഇന്നത്തെ സമരം എന്തായാലും അവിടെ അവസാനിച്ചിട്ടുണ്ട്. ഈ എഡി ഓഫീസിൽ നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്, ഇതിനകത്ത് അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് വേണ്ടപ്പെട്ട അധികൃതർ നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് ഇന്നത്തെ സമരം അവസാനിച്ചിട്ടുണ്ട്.
Keralathanima news, Anchal.